ആരുടെയെങ്കിലും മുന്നിൽ നമ്മൾ തോറ്റു കൊടുത്തിട്ട് നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ മക്കളുടെ മുന്നിൽ മാത്രമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് അത്രയും പ്രിയപ്പെട്ട ആളുകളുടെ മുന്നിൽ. അതിനാർക്കെങ്കിലും സംശയമുണ്ടോ? ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ഒന്ന് കാണണം കേട്ടോ. അത് എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്. കാരണം മക്കളോട് സമയം ചെലവഴിക്കാൻ സമയമില്ല എന്ന് പറയുന്ന മാതാപിതാക്കൾ ഈ വീഡിയോ കാണണം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അച്ഛൻ വരുന്നതും കാത്ത് മോൾ അങ്ങനെ നിൽക്കുകയാണ് അച്ഛനെ ഒന്ന് പേടിപ്പിക്കാൻ. പക്ഷെ അച്ഛനൊന്ന് പേടിപ്പിച്ചപ്പോൾ അച്ഛൻ കൂളായിട്ട് നടന്ന് അങ്ങോട്ട് പോയി. പിന്നെ അവിടെ ഒരു യുദ്ധമാണ്. അങ്ങനെ അച്ഛനോട് പോയിട്ട് ഞെട്ടിയിട്ട് ഇങ്ങോട്ട് വീട്ടിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ആ മോളുടെ സന്തോഷത്തിന് വേണ്ടി അച്ഛൻ വരികയാണ്. മോള് പേടിപ്പിച്ചപ്പോൾ ദാ ആ ഒരു ഞെട്ടല്. ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത്. സത്യം പറയാലോ, ഈ ഒരു വീഡിയോ എൻ്റെ നെഞ്ചിൽ തറച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഇതുപോലെ രണ്ട് മക്കൾ എനിക്കുണ്ട്. ഒന്നാം ക്ലാസ്സിലും ഒരാൾ അങ്കലവാടിയിലും. ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം കളിക്കുന്ന കളികൾ തന്നെയാണ്. നിങ്ങളും ഇതേപോലെ കളികൾ കളിച്ചിട്ടുണ്ടാവും. ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ, ഈ ഒരു അച്ഛനെയും മകളെയും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക.